നമസ്കാരം. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മെയ് നാല് മുതൽ മെയ് പത്ത് വരെയുള്ള വാരഫലത്തിലേക്ക് കടക്കാം. മേടക്കൂറ്. അശ്വതി, ഭരണി, കാർത്തികയുടെ കാൽഭാഗം ചേർന്ന മേടക്കൂറുകാർക്ക് ഈ വാരത്തിൽ സാമ്പത്തിക നേട്ടം, കർമ്മരംഗത്ത് അംഗീകാരം, പേരും പ്രശസ്തിയും ഈ വാരത്തിൽ പ്രതീക്ഷിക്കാം. കർമ്മരംഗത്ത് പ്രതിസന്ധികൾക്ക് ഒരു ശമനമുണ്ടാകുന്നതാണ്. ധനവരവ് ഉണ്ടാകുന്നത് പോലെ തന്നെ ധനച്ചിലവുകളും വന്നു ചേരും. ആത്മവിശ്വാസം കൂടുതൽ അനുഭവപ്പെടുന്നതാണ്. വിദ്യാർത്ഥികൾക്ക് പഠനത്തിൽ മികവ് പുലർത്താനാകും. സർക്കാർ ഉദ്യോഗസ്ഥർക്ക് ഗുണപ്രദമാണ്. കർമ്മരംഗത്ത് തർക്കങ്ങൾ ഉണ്ടാകാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. വിദേശ പഠനം ആഗ്രഹിക്കുന്നവർക്ക് ഗുണപ്രദമാണ്. ഊഹക്കച്ചവടത്തിൽ വിജയിക്കാനാകും. അച്ഛന് നേട്ടങ്ങൾക്ക് ഇടയാകും. കലാ സാംസ്കാരിക രംഗത്ത് പ്രവർത്തിക്കുന്നവർക്ക് ഗുണപ്രദമാണ്. രാഷ്ട്രീയക്കാർക്കും അംഗീകാരം ലഭിക്കും. മുൻകോപം നിയന്ത്രിക്കണം. ഉറക്കക്കുറവ്, മൈഗ്രെയിൻ പോലുള്ള ബുദ്ധിമുട്ടുകളും ഉണ്ടാകാൻ ഇടയുണ്ട്. മഹാദേവന് ധാര സമർപ്പിക്കുക. ഇടവക്കൂറ്. കാർത്തികയുടെ ബാക്കി മുക്കാൽ ഭാഗം, രോഹിണി, മകയിരത്തിന്റെ ആദ്യ പകുതിയും ഉൾപ്പെടുന്ന ഇടവക്കൂറുകാർക്ക് ഈ വാരത്തിൽ സാമ്പത്തിക നേട്ടവും ഐശ്വര്യങ്ങളും ഭാര്യാഭർത്താക്കന്മാരുടെ ഇടയിലെ മാനസികമായ സംഘർഷങ്ങൾ കുറയുന്നതുമാണ്. മാധ്യമരംഗത്ത് പ്രവർത്തിക്കുന്നവർക്ക് അനുകൂലമാണ്. കർമ്മരംഗത്ത് ഉണ്ടായ വെല്ലുവിളികൾ പരിഹരിച്ച് മുന്നോട്ടു പോകാനാകും. മേലുദ്യോഗസ്ഥരുമായി അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടാകാതിരിക്കാൻ ശ്രദ്ധിക്കണം. കുടുംബത്ത് ചില അഭിപ്രായ വ്യത്യാസങ്ങൾക്ക് സാധ്യതയുണ്ട്. റിയൽ എസ്റ്റേറ്റ് ബിസിനസ് ചെയ്യുന്നവർ ശ്രദ്ധിക്കണം. അമ്മയുടെ ആരോഗ്യകാര്യത്തിലും ശ്രദ്ധയുണ്ടാകണം. ഭാര്യ ഭർത്താക്കന്മാരുടെ ഇടയിൽ അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടാകാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതുണ്ട്. കണ്ണ്, പല്ല്, ചെവി എന്നിവയുമായി ബന്ധപ്പെട്ട് ചില അസ്വസ്ഥതകൾ ഉണ്ടാകാൻ ഇടയുണ്ട്. വിദ്യാർത്ഥികൾ പഠനത്തിൽ നല്ല ശ്രദ്ധ ചെലുത്തി മുന്നോട്ടു പോകേണ്ടതുണ്ട്. ഗണപതിക്ക് കറുകമാല സമർപ്പിക്കുകയും ചൊവ്വാഴ്ച ദിവസങ്ങളിൽ ദേവീക്ഷേത്ര ദർശനവും അനിവാര്യമാണ്. മിഥുനക്കൂറ്. മകയിരത്തിന്റെ ബാക്കി പകുതിയും തിരുവാതിര പുണർദത്തിന്റെ ആദ്യ മുക്കാൽ ഭാഗവും ഉൾപ്പെടുന്ന മിഥുനക്കൂറുകാർക്ക് ഈ വാരത്തിൽ കർമ്മരംഗത്തായാലും ബിസിനസ് രംഗത്തായാലും നല്ല നേട്ടങ്ങൾ ലഭിക്കുന്നതാണ്. സുഹൃത്തുക്കൾ വഴിയും സാമൂഹ്യ ബന്ധങ്ങൾ വഴിയും പലവിധ നേട്ടങ്ങൾ ഉണ്ടാകും. സർക്കാർ ആനുകൂല്യങ്ങൾ ലഭിക്കാം. ഊർജ്ജസ്വലതയോടെ പ്രവർത്തിക്കുന്നതാണ്. വീട്, വസ്തു, വാഹനം എന്നിവയുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിൽ ഒരു കാലതാമസം നേരിടുന്നതാണ്. മേലുദ്യോഗസ്ഥരുമായി യോജിച്ചു പോകാൻ ആകും. മത്സര പരീക്ഷകളിൽ വിജയിക്കാനാകും. വിദ്യാർത്ഥികൾക്ക് പഠനത്തിൽ മികവ് പുലർത്താനാകുന്നതാണ്. സന്താനങ്ങൾ നിമിത്തം സന്തോഷ അനുഭവങ്ങളും ഉണ്ടാകും. ഊഹക്കച്ചവടത്തിൽ വിജയിക്കും. ദൂരദേശ യാത്രകളും അവ ആത്മീയ യാത്രകളും ആകാനും മതി.
ആരോഗ്യസ്ഥിതി മെച്ചപ്പെടും. ഭാര്യ ഭർത്താക്കന്മാരുടെ ഇടയിൽ അഭിപ്രായ ഭിന്നത ഉണ്ടായേക്കാം. ക്ഷമ അത്യന്താപേക്ഷിതമാണ്. അയ്യപ്പസ്വാമിക്ക് നീരാഞ്ജനം, ഹനുമാൻ ചാലിസ നിത്യവും ജപിക്കുകയും ചെയ്യുക. കർക്കിടകക്കൂറ്. പുണർദത്തിന്റെ അവസാന കാൽഭാഗം, പൂയം, ആയില്യം എന്നീ നക്ഷത്രങ്ങൾ ചേർന്ന കർക്കിടകക്കൂറുകാർക്ക് ഈ വാരത്തിൽ പേരും പ്രശസ്തിയും ഐശ്വര്യവും ഉണ്ടാകുന്നതാണ്. കർമ്മരംഗത്തായാലും ബിസിനസ് രംഗത്തായാലും പലവിധ നേട്ടങ്ങൾ ഉണ്ടാകും. ലഭിക്കാനുള്ള ധനം കൈവരുന്നതാണ്. വിദ്യാർത്ഥികൾക്ക് അനുകൂല വാരമാണ്. ഉത്തരവാദിത്വ കൂടുതൽ അനുഭവപ്പെടും. മറ്റുള്ളവരുടെ അംഗീകാരവും തൊഴിൽ മാറ്റം, സ്ഥാനമാറ്റം എന്നിവ പ്രതീക്ഷിക്കാം. അച്ഛനിൽ നിന്നും സഹായങ്ങൾ ലഭിക്കുന്നതാണ്. റിയൽ എസ്റ്റേറ്റ് ബിസിനസ് ഗുണപ്രദമാകും. വീട്, വസ്തു, വാഹനം എന്നിവയുമായി ബന്ധപ്പെട്ട് നല്ല ഗുണാനുഭവങ്ങൾ പ്രതീക്ഷിക്കാം. കുടുംബാംഗങ്ങളുടെ ഇടയിൽ അഭിപ്രായ വ്യത്യാസം ഉണ്ടാകാതിരിക്കാൻ ശ്രദ്ധിക്കണം. വാക്കുകൾ സൂക്ഷിച്ച് ഉപയോഗിക്കുക. ഉഷ്ണരോഗങ്ങളും രക്തദൂഷ്യങ്ങളും ഉണ്ടാകാൻ ഇടയുണ്ട്. മഹാവിഷ്ണുവിന് തൃക്കൈ വെണ്ണ ഓം ഗം ഗണപതയെ നമ എന്ന ഗണപതി മന്ത്രം നിത്യേന ജപിക്കുകയും ചെയ്യുക. ചിങ്ങക്കൂറ്. മകം, പൂരം, ഉത്രത്തിന്റെ കാൽഭാഗം ചേർന്ന ചിങ്ങക്കൂറുകാർക്ക് ഈ വാരത്തിൽ അപ്രതീക്ഷിതമായ ഭാഗ്യാനുഭവങ്ങൾ ഉണ്ടാകും. തൻ്റെ വ്യക്തിത്വത്തിൽ മറ്റുള്ളവർ ആകർഷകരാകും. പേരും പ്രശസ്തിയും ഉണ്ടാകും. കർമ്മരംഗത്ത് ഉയർച്ചയും പലവിധ നേട്ടങ്ങളും വന്നു ചേരുന്നതാണ്. സർക്കാർ ആനുകൂല്യങ്ങൾ പ്രതീക്ഷിക്കാം. ഉദ്യോഗാർത്ഥികൾ വാക്കുകൊണ്ട് കസർത്തുന്നവർക്ക് ഗുണപ്രദമായിരിക്കും. അച്ഛനിൽ നിന്നും സഹായങ്ങൾ ഉണ്ടാകും. വിദേശത്ത് ഉന്നത പഠനത്തിനായി പോകാൻ ആഗ്രഹിക്കുന്നവർക്ക് കാര്യങ്ങൾ ത്വരിതപ്പെടുന്നതാണ്. ദൂരയാത്രകൾ വേണ്ടി വന്നേക്കാം. ആശയവിനിമയം ഗുണപ്രദമാകും. കടബാധ്യതകളിൽ നിന്നും ഒരു മോചനം ഉണ്ടാകും. സഹോദരങ്ങളിൽ നിന്നും സഹായങ്ങൾ പ്രതീക്ഷിക്കാം. രോഗശമനം ഉണ്ടാകും. ശ്വാസകോശ സംബന്ധമായ അസ്വസ്ഥതകളോ ഉദര സംബന്ധമായ ക്ലേശങ്ങളും ഉണ്ടാകാൻ ഇടയുണ്ട്. ഗണപതിക്ക് നാളികേരമുടയ്ക്കുകയും വിഷ്ണു സഹസ്രനാമം നിത്യവും കൃത്യനിഷ്ഠയോടെ ജപിക്കുകയും ചെയ്യുക. കന്നിക്കൂറ്. ഉത്രത്തിന്റെ ബാക്കി മുക്കാൽ ഭാഗം, അത്തം, ചിത്തിരയുടെ ആദ്യ പകുതിയും ഉൾപ്പെടുന്ന കന്നിക്കൂറുകാർക്ക് ഈ വാരത്തിൽ സാമ്പത്തിക നേട്ടവും ഐശ്വര്യങ്ങളും വന്നു ചേരും. ധനച്ചിലവുകളും വന്നു ചേരുന്നതാണ്. ഏതൊരു പ്രവർത്തന മേഖലയിലാണെങ്കിലും നേട്ടങ്ങൾ ലഭിക്കും. ബിസിനസ് രംഗത്തും ഗുണപ്രദമാണ്. കലാ സാംസ്കാരിക രംഗത്ത് പ്രവർത്തിക്കുന്നവർ കൂടുതൽ ശ്രദ്ധ ചെലുത്തി മുന്നോട്ട് പോകേണ്ടതുണ്ട്. കർമ്മരംഗത്ത് മനപ്രയാസങ്ങൾ വർദ്ധിക്കും. എല്ലാ ധനമിടപാടുകളിലും അതീവ ശ്രദ്ധാലുക്കളായിരിക്കണം. കുടുംബാംഗങ്ങളുടെ ഇടയിൽ അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടാകാൻ ഇടയുണ്ട്. മറ്റുള്ളവരുമായി കൂട്ടുകൂടുമ്പോൾ അതീവ ശ്രദ്ധാലുക്കളായിരിക്കണം. അസമയത്തുള്ള യാത്രകൾ ഒഴിവാക്കുക. ആരോഗ്യകാര്യങ്ങളിൽ ആശ്വാസം ലഭിക്കും. അച്ഛൻ്റെ ആരോഗ്യകാര്യം ശ്രദ്ധിക്കേണ്ടതാണ്.
ആത്മീയ കാര്യങ്ങളിൽ താല്പര്യം വർദ്ധിക്കും. മഹാവിഷ്ണുവിന് തുളസിമാല സമർപ്പിക്കുകയും നാഗങ്ങൾക്ക് മഞ്ഞൾ അഭിഷേകവും അനിവാര്യമാണ്. തുലാക്കൂറ്. ചിത്രയുടെ ബാക്കി പകുതിയും ചോതി വിശാഖത്തിന്റെ ആദ്യ മുക്കാൽ ഭാഗവും ഉൾപ്പെടുന്ന തുലാക്കൂറുകാർക്ക് ഈ വാരത്തിൽ കർമ്മരംഗത്ത് നല്ല നേട്ടങ്ങൾ ഉണ്ടാകും. I T മേഖലയിലുള്ളവർക്ക് ഗുണപ്രദമാണ്. വാക്കുകൊണ്ട് കസർത്തുന്നവർക്കും നല്ല നേട്ടങ്ങൾ ഉണ്ടാകും. വിവാഹ കാര്യങ്ങൾ തീരുമാനമാകുമ്പോൾ അതീവ ശ്രദ്ധാലുക്കളായിരിക്കണം. എതിർലിംഗക്കാരുമായുള്ള സൗഹൃദം തെറ്റിദ്ധരിക്കപ്പെടാൻ ഇടയുണ്ട്. ജീവിത പങ്കാളിക്ക് ഗുണാനുഭവങ്ങൾ വർദ്ധിച്ചു നിൽക്കും. എന്നാൽ ഭാര്യ ഭർത്താക്കന്മാരുടെ ഇടയിൽ തെറ്റിദ്ധാരണകൾ ഉണ്ടാകാതിരിക്കാൻ ശ്രദ്ധിക്കണം. പാർട്ട്ണർഷിപ്പ് ബിസിനസ്സിൽ നേട്ടങ്ങളും ഉണ്ടാകും. പുതിയ പദ്ധതികൾ ആവിഷ്കരിച്ച് നടപ്പിലാക്കാനാകും. ഉദര സംബന്ധമായ ക്ലേശങ്ങളോ ശരീരത്തിന് ക്ഷീണം എന്നിവ അനുഭവപ്പെടാൻ ഇടയുണ്ട്. ചികിത്സകളും ആവശ്യമായി വന്നേക്കാം. ചൊവ്വ വെള്ളി ദിവസങ്ങളിൽ ദേവീക്ഷേത്ര ദർശനവും വിഷ്ണു സഹസ്രനാമം നിത്യേന കൃത്യനിഷ്ഠയോടെ ജപിക്കുകയും ചെയ്യുക. വൃശ്ചികക്കൂറ്. വിശാഖത്തിന്റെ അവസാന കാൽഭാഗം, അനിഴം, തൃക്കേട്ട എന്നീ നക്ഷത്രങ്ങൾ ചേർന്ന വൃശ്ചികക്കൂറുകാർക്ക് ഈ വാരത്തിൽ കർമ്മരംഗത്ത് ഇതുവരെ പൂർത്തീകരിക്കാനാകാതിരുന്ന എല്ലാ ജോലികളും പൂർത്തീകരിക്കാനാകും. എല്ലാ വെല്ലുവിളികളെയും തരണം ചെയ്ത് മുന്നോട്ടു പോകാനും ആകും. കടബാധ്യതകൾ കുറഞ്ഞു വരുന്നതാണ്. രാഷ്ട്രീയ പ്രവർത്തകർക്ക് സ്ഥാനമാനങ്ങൾ ലഭിക്കും. എന്നാൽ മേലുദ്യോഗസ്ഥരുമായി അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടാകാതിരിക്കാൻ ശ്രദ്ധിക്കണം. വിദ്യാർത്ഥികൾക്ക് മത്സര പരീക്ഷകളിൽ വിജയിക്കാനാകും. ടെസ്റ്റുകളിലും ഇന്റർവ്യൂകളിലും നല്ല പ്രകടനം കാഴ്ചവെക്കും. ധനനേട്ടങ്ങൾ ഉണ്ടാകുമെങ്കിലും ധനച്ചിലവുകളും വന്നു ചേരുന്നതാണ്. കുടുംബത്തും കർമ്മരംഗത്തും അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടാകാതിരിക്കാൻ ശ്രദ്ധിക്കണം. സുഹൃത്തുക്കളും സഹോദരങ്ങളുമായി നല്ല ബന്ധം പുലർത്തി മുന്നോട്ടു പോകാനാകും. വിവാഹകാര്യങ്ങൾക്ക് അനുകൂല വാരമാണ്. പ്രണയിതാക്കൾക്കും ബന്ധം ഊഷ്മളമായിരിക്കും. ആരോഗ്യ പ്രശ്നങ്ങളിൽ നിന്നും മോചനമുണ്ടാകും. ഉദര സംബന്ധമായ പ്രശ്നങ്ങൾ ഉണ്ടാകാതിരിക്കാൻ ശ്രദ്ധിക്കേണ്ടതാണ്. ഗണപതി ഹോമം, ദേവീക്ഷേത്ര ദർശനവും അനിവാര്യമാണ്. ധനുക്കൂറ്. മൂലം, പൂരാടം, ഉത്രാടത്തിന്റെ കാൽഭാഗം ചേർന്ന ധനുക്കൂറുകാർക്ക് ഈ വാരത്തിൽ സുഖം, പലവിധ ഭാഗ്യ അനുഭവങ്ങളും ബുദ്ധിപൂർവം കാര്യങ്ങൾ ചെയ്ത് മുന്നോട്ടു പോകുന്നതുമാണ്. കർമ്മരംഗത്ത് ഉയർച്ച ഉന്നത വിദ്യാഭ്യാസത്തിൽ ഏർപ്പെട്ടിരിക്കുന്നവർക്ക് ഗുണകരമാണ്. വാക്കുകൊണ്ട് കസർത്തുന്നവർക്ക് നല്ല ഗുണാനുഭവങ്ങൾ ലഭിക്കും. മത്സര പരീക്ഷകളിൽ നല്ല പ്രകടനം കാഴ്ചവെക്കാനാകും. വിവിധ സ്രോതസ്സുകളിൽ നിന്നും സാമ്പത്തിക നേട്ടം, ആത്മീയ ചിന്ത, ഊഹക്കച്ചവടത്തിൽ വിജയം എന്നിവ പ്രതീക്ഷിക്കാം. ബിസിനസ് രംഗത്ത് പ്രവർത്തിക്കുന്നവർ നല്ല ശ്രദ്ധ ചെലുത്തി മുന്നോട്ട് പോകേണ്ടതുണ്ട്. കലാ സാംസ്കാരിക രംഗത്ത് പ്രവർത്തിക്കുന്നവർക്ക് ഗുണപ്രദമാണ്. രാഷ്ട്രീയക്കാർക്കും പൊതുപ്രവർത്തകർക്കും മറ്റുള്ളവരുടെ അംഗീകാരം ലഭിക്കും.
സന്താനങ്ങളുടെ ഉയർച്ചയിൽ സന്തോഷിക്കാൻ അവസരങ്ങൾ ഉണ്ടാകും. വീട്, വസ്തു, വാഹനം എന്നിവയുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിൽ നല്ല ഗുണാനുഭവങ്ങൾ ഉണ്ടാകും. കടബാധ്യതകൾ വന്നു ചേരുമെങ്കിലും ശുഭചിലവുകളും വന്നു ചേരുന്നതാണ്. രോഗശമനം ഉണ്ടാകും. നാഗങ്ങൾക്ക് മഞ്ഞൾ അഭിഷേകം, മഹാവിഷ്ണുവിന് തൃക്കൈ വെണ്ണ എന്നിവ സമർപ്പിക്കുക. മകരക്കൂർ. ഉത്രാടത്തിന്റെ ബാക്കി മുക്കാൽ ഭാഗം, തിരുവോണം, അവിട്ടത്തിന്റെ ആദ്യ പകുതിയും ഉൾപ്പെടുന്ന മകരക്കൂറുകാർക്ക് ഈ വാരത്തിൽ കർമ്മരംഗത്ത് നല്ല ശ്രദ്ധ ചെലുത്തേണ്ടതുണ്ട്. മേലധികാരിയുമായി യോജിച്ചു പോകാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. വീട്, വസ്തു, വാഹനം എന്നിവയുമായി ബന്ധപ്പെട്ട മേഖലയിൽ നല്ല ഗുണാനുഭവങ്ങൾ പ്രതീക്ഷിക്കാം. കുടുംബത്ത് ചില അഭിപ്രായ വ്യത്യാസങ്ങൾക്ക് ഇടയാകും. ക്ഷമ ശീലമാക്കുക. അപ്രതീക്ഷിതമായി ചിലവുകൾ വന്നുപെട്ടേക്കാം. ജീവിത പങ്കാളിയിൽ നിന്നും നേട്ടങ്ങൾ ഉണ്ടാകുമെങ്കിലും ഭാര്യ ഭർത്താക്കന്മാരുടെ ഇടയിൽ തെറ്റിദ്ധാരണകൾ ഉണ്ടാകാനും മാനസിക സംഘർഷങ്ങൾ വർദ്ധിക്കുവാനും ഇടയുണ്ട്. പാർട്ട്ണർഷിപ്പ് ബിസിനസ് വഴി നേട്ടങ്ങൾ ഉണ്ടാകും. ലോട്ടറിയും പരീക്ഷിക്കാവുന്നതാണ്. കലാ സാംസ്കാരിക രംഗത്ത് പ്രവർത്തിക്കുന്നവർക്ക് മറ്റുള്ളവരുടെ അംഗീകാരം ലഭിക്കും. രാഷ്ട്രീയക്കാർക്കും പൊതുപ്രവർത്തകർക്കും മറ്റുള്ളവരുടെ ആദരവ് ലഭിക്കുന്നതാണ്. ആരോഗ്യകാര്യങ്ങളിൽ നല്ല ശ്രദ്ധയുണ്ടാകണം. ഉഷ്ണരോഗങ്ങളും നേത്രസംബന്ധമായ അസ്വസ്ഥതകളും ഉണ്ടാകാൻ ഇടയുണ്ട്. ചൊവ്വ വെള്ളി ദിവസങ്ങളിൽ ദേവീക്ഷേത്ര ദർശനവും ഓം ഗം ഗണപതയേ നമ എന്ന ഗണപതി മന്ത്രം ഉരുവിടുകയും ചെയ്യുക. കുംഭക്കൂറ്. അവിട്ടത്തിന്റെ ബാക്കി പകുതിയും ചതയം പൂരുരുട്ടാതിയുടെ ആദ്യ മുക്കാൽ ഭാഗവും ഉൾപ്പെടുന്ന കുംഭക്കൂറുകാർക്ക് ഈ വാരത്തിൽ ബിസിനസ് രംഗത്ത് പ്രവർത്തിക്കുന്നവർക്ക് പുതിയ പദ്ധതികൾ ആവിഷ്കരിക്കാനും നല്ല നേട്ടങ്ങൾ ഉണ്ടാകാനും ഇടയാകും. പുതിയ സംരംഭങ്ങൾ ആരംഭിക്കുന്നതിനും ഇടയാകും. ദാനധർമ്മങ്ങൾ ചെയ്യുവാൻ സാധ്യത കാണുന്നുണ്ട്. ആത്മീയത വർദ്ധിച്ചു വരുന്നതാണ്. ദൂരദേശ യാത്രകളും വേണ്ടിവരും. കലാകാരന്മാർക്ക് അംഗീകാരം ലഭിക്കുന്നതാണ്. വീട്, വസ്തു, വാഹനം എന്നിവയുമായി ബന്ധപ്പെട്ട മേഖലയിൽ നല്ല ഗുണാനുഭവങ്ങൾ ഉണ്ടാകും. സഹോദരങ്ങളുമായോ ഭാര്യാഭർത്താക്കന്മാരുടെ ഇടയിലും അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടാകാൻ ഇടയുണ്ട്. സംസാരം ശ്രദ്ധിക്കണം. സന്താനങ്ങളുടെ ഉയർച്ചയിൽ സന്തോഷിക്കാൻ അവസരങ്ങൾ ഉണ്ടാകും. വിവാഹകാര്യങ്ങൾക്ക് അനുകൂല വാരമാണ്. രക്തദൂഷ്യങ്ങളോ ഉദര സംബന്ധമായ ക്ലേശങ്ങൾക്കോ സാധ്യതയുണ്ട്. നാഗങ്ങൾക്ക് മഞ്ഞൾ അഭിഷേകം, ശനിയാഴ്ച ദിവസം ശാസ്താവിന് നീരാഞ്ജനം, മഹാവിഷ്ണുവിന് തൃക്കൈ വെണ്ണയും സമർപ്പിക്കുക. മീനക്കൂറ്. പൂരുരുട്ടാതിയുടെ അവസാന കാൽഭാഗം, ഉത്രട്ടാതി, രേവതി എന്നീ നക്ഷത്രങ്ങൾ ചേർന്ന മീനക്കൂറുകാർക്ക് ഈ വാരത്തിൽ കർമ്മരംഗത്ത് വളരെയധികം ഗുണാനുഭവങ്ങൾ ലഭിക്കുന്നതാണ്. ധനനേട്ടം ഉണ്ടാകുമെങ്കിലും ധനച്ചിലവുകളും വന്നു ചേരുന്നതാണ്. കലാ സാംസ്കാരിക രംഗത്ത് പ്രവർത്തിക്കുന്നവർക്ക് അംഗീകാരം ലഭിക്കും. കുടുംബത്ത് ചില അഭിപ്രായ വ്യത്യാസങ്ങൾക്ക് സാധ്യതയുണ്ട്. ക്ഷമയോടെ കാര്യങ്ങൾ ചെയ്ത് മുന്നോട്ട് പോകേണ്ടതാണ്. കുടുംബ ചിലവുകൾ വർദ്ധിക്കും. ലോണുകൾക്കും ചിട്ടികൾക്കും അനുമതി ലഭിക്കുന്നതാണ്. ബിസിനസ് രംഗത്ത് പ്രവർത്തിക്കുന്നവർ നല്ല ശ്രദ്ധ ചെലുത്തി മുന്നോട്ട് പോകേണ്ടതുണ്ട്.
രാഷ്ട്രീയ രംഗത്ത് പ്രവർത്തിക്കുന്നവർക്ക് നല്ല നേട്ടങ്ങൾ ഉണ്ടാകും. സുഹൃത്തുക്കളുമായി കൂട്ടുകൂടുമ്പോൾ അതീവ ശ്രദ്ധാലുക്കളായിരിക്കണം. അസമയത്തുള്ള യാത്രകൾ ഒഴിവാക്കുക. ഉദര സംബന്ധമായ പ്രശ്നങ്ങൾ ഉണ്ടാകാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. കണ്ണ്, പല്ല്, ചെവി എന്നിവയുമായി ബന്ധപ്പെട്ട് അസ്വസ്ഥതകൾ ഉണ്ടാകാൻ ഇടയുണ്ട്. ശിവഭഗവാന് പിൻവിളക്ക്, ഗണപതിക്ക് കറുകമാല സമർപ്പിക്കുകയും ചെയ്യുക. വിഷ്ണു സഹസ്രനാമം നിത്യവും കൃത്യനിഷ്ഠയോടെ ജപിക്കുകയും ചെയ്യുക.